വാർത്തകൾ വിശദമായി പരിശോധിച്ചാൽ പാനൂർ ബോംബ് സ്ഫോടന കേസിൽ മുഖ്യ ആസൂത്രകനായ DYFI നേതാവ് പിടിയിലായിരിക്കുന്നു. DYFI Kunnothuparamba unit secretary ഷിജാലിനെ പാലക്കാട് നിന്നാണ് പിടികൂടിയത്. മറ്റൊരു പ്രതി അക്ഷയും പിടിയിലായി. സ്ഫോടനത്തിൽ 4 പ്രതികൾക്ക് പാർട്ടി ചുമതലകൾ ഉണ്ടെന്ന് തെളിഞ്ഞതോടെ CPMന്റെ പ്രതിരോധം പാളി. അറസ്റ്റിലായവർ TP വധക്കേസ് പ്രതികളുടെയും ആകാശ് തില്ലങ്കേരിയുടെയും അടുത്ത സുഹൃത്തുക്കളാണെന്നും വ്യക്തമായി. അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ, ഇപ്പോൾ മുഖ്യ സൂത്രധാരനെ പിടികൂടിയിരിക്കുകയാണ്. ഒപ്പം അക്ഷയ് എന്ന മറ്റൊരാളെ കൂടി പിടിയിലായിരിക്കുന്നു. ഇതോടെ എല്ലാ പ്രതികളും പിടിയിലായിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ചോദിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവർക്ക് പാർട്ടി ബന്ധമില്ലെന്ന് CPM ആവർത്തിക്കുമ്പോഴാണ് ഈ DYFIയുടെ നേതാവ് ഉൾപ്പെടെ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെ പിടിയിലായിരിക്കുന്നത്.
തീർച്ചയായിട്ടും വിനീത, കേസിലെ മുഴുവൻ പ്രതികളെയും പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പോലീസിന് ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഏറ്റവും അവസാനം പിടിയിലാവാൻ 2 പ്രതികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിച്ചത്. ആ പ്രതികളാണ് ഇപ്പോൾ പാലക്കാട് വെച്ച് പ്രധാനപ്പെട്ട മുഖ്യ സൂത്രധാരൻ എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുള്ള ഷിജാൽ പാലക്കാട് വെച്ച് പിടിയിലാവുന്നത്. അക്ഷയെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഈ പിടികൂടിയിട്ടുള്ള ഷിജാൽ DYFIയുടെ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു. DYFI നേതാവ് കൂടിയായിരുന്നു ഈ ഷിജാൽ. അതുകൊണ്ട് തന്നെ കേസിലെ വളരെ പ്രധാനപ്പെട്ട സൂത്രധാരൻ എന്നുള്ള രീതിയിൽ പാർട്ടി എത്ര തന്നെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ പാർട്ടി അതിനകത്ത് പങ്കില്ലെന്ന് ആവർത്തിക്കുന്ന ഘട്ടത്തിൽ പോലും ഇത്തരത്തിൽ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ DYFIയുടെ യൂണിറ്റ് സെക്രട്ടറി, അതുപോലെ തന്നെ റെഡ് വളണ്ടിയർ സേനയുടെ ക്യാപ്റ്റൻ, അതിന് പുറമെ മറ്റ് ഒരു യൂണിറ്റിന്റെ സഹഭാരവാഹി തുടങ്ങിയിട്ടുള്ളത് ഈ കേസിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ന്യായീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും ഏറ്റവും പ്രധാനമായ കാര്യം, 2 പ്രതികൾ ഇപ്പോൾ കേസിൽ പിടിയിലായിരിക്കുന്നു. പാലക്കാട് വെച്ചാണ് കേസിലെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള ഷിജാലിനെ പിടികൂടിയത്. കേസിലെ മറ്റൊരു പ്രതിയായിട്ടുള്ള അക്ഷയെയും പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരിക്കുന്നു. കേസിലെ മുഴുവൻ പ്രതികളെയും 12 പേരാണ് ഇതിന്റെ ഭാഗമായി പോലീസ് ഈ പരിക്കേറ്റതും മരിച്ച ഷെറിൽ ഉൾപ്പെടെ 12 പേരാണ് ഈ കേസിൽ പ്രതികളായിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. ആ 12 പേരെയും പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി പിടികൂടാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. അതിൽ 6ഓളം പേർ അറസ്റ്റിലായിരിക്കുന്നു, 2 പേർ ഇപ്പോൾ പിടിയിലായിരിക്കുന്നു, 3 പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്, ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു. അങ്ങനെ 12 പേരാണ് ഇപ്പോൾ ആകെ പിടിയിലായിരിക്കുന്നത്.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.